ആരോഗ്യ ഫാർമസി എന്ന പേരിൽ രണ്ടാമത്തെ സംരംഭമാണ് ഇന്ന് കൊല്ലത്ത് കടപ്പാക്കടയിൽ ആരംഭിക്കുന്നത്. ഏറ്റവും സ്ഫോടനാത്മകമായ വികാസം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഗുണനിലവാരമുള്ള, അതുപോലെ തന്നെ വില നിലവാരത്തിൽ മാതൃകാപരമായി മാറുന്ന നിലയിലുള്ള ഔഷധങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ഉപകരിക്കുന്ന നിലയിലുള്ള നിരവധി സംവിധാനങ്ങൾ.
സാർ പറഞ്ഞതുപോലെ ആ, ആരോഗ്യ ഫാർമസി ഈ ഒരു ആശയം വന്നത് തന്നെ ഒരു affordable health care with a premium segment. Health care is not just about medicines, it's about trust, accessibility and compassion.
മരുന്ന് കഴിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അത് ഗുണനിലവാരമുള്ള മരുന്ന് ആർക്കും പണമില്ലാത്തതിന്റെ പേരിൽ ആ ഗുണനിലവാരമുള്ള മരുന്നിലേക്ക് ആക്സസ് ഇല്ലാണ്ടിരിക്കുക എന്നുള്ള രീതിയിലേക്ക് പോകരുത് എന്നുള്ള മോട്ടീവ് കൊണ്ട് കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ഡിസ്കൗണ്ട് കൊടുക്കുന്ന ഒരു ഫാർമസി ആയിട്ടായിരിക്കും ആരോഗ്യ ഫാർമസി പ്രവർത്തിക്കുക.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദ അനുഗ്രഹാശിസുകളോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്ന്.